നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മുടെ കോട്ടൺ ലവേഴ്സിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ എന്ന് പറയുന്നത് സ്പെഷ്യൽ നമ്മൾ സമ്മർ ഇങ്ങനെ സമ്മർ സീസൺ വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ സമ്മറിന് മാത്രമല്ല എല്ലാ കാലത്തേക്കും ഈ ഒരു ജനകീയ താരം ഇന്നത്തെ കോട്ടൺ സ്ലബിൻ്റെ വെറൈറ്റി കളേഴ്സ്. അപ്പോൾ പുതിയ ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ഇതിനിപ്പോൾ എന്താ ഇത്ര പ്രത്യേകത എന്ന്. കോട്ടൺ സ്ലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു കോട്ടൺ ആണ്. പക്ഷേ മെറിറ്റ്സും ഡിമെറിറ്റ്സും ഉണ്ട് കേട്ടോ. ഏറ്റവും സുഖമായിട്ട് നമുക്ക് സമ്മറിൽ മാത്രമല്ല, നമുക്ക് ഏത് കാലാവസ്ഥയിലും ഇപ്പോൾ മഴക്കാലത്താണെങ്കിൽ പോലും നമുക്ക് വാഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഉണങ്ങി കിട്ടുന്നൊരു മെറ്റീരിയലാണ്. പക്ഷേ രണ്ട് ഡിമെറിറ്റ്സ് ഉള്ളത്, ഒന്ന് ഇതിന് ഷ്രിങ്കേജ് ഉണ്ട്, ചുരുങ്ങുന്ന തുണിയാണ്. അപ്പോൾ നമ്മളത് കണക്കാക്കി. പക്ഷേ നമ്മൾ റെഗുലറായിട്ട് എത്രയോ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് നോക്കിയാൽ അറിയാം, നമ്മൾ എത്രയോ കാലമായിട്ട് നമ്മുടെ വീഡിയോയുടെ സ്റ്റാർട്ടിങ് തൊട്ട് എത്രയോ ബൾക്കായിട്ട് കൊണ്ടുവന്ന് ചെയ്യുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ അത് അറിഞ്ഞു വാങ്ങുന്നവർക്ക്, ഇപ്പോൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർ ഒരു പീസ് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. ഇതിൽ കോമൺ കളേഴ്സ്. പിന്നെ നമുക്കൊരു പ്ലെയിൻ പ്ലാറ്റ് എന്താ പറയുക, പ്ലെയിൻ ക്യാൻവാസിൻ്റെ ഇഫക്റ്റ് എന്ന് പറയാം. ക്യാൻവാസിൻ്റെ എന്നല്ല പറഞ്ഞത്, അതുപോലെ ഒരു ഇഫക്റ്റ് വരുന്നൊരു ഫാബ്രിക്കാണിത്. കാരണം നമുക്കിതിലേക്ക് ഏത് മെറ്റീരിയലും ഇപ്പോൾ നമ്മൾ ഏത് പല രീതിയിൽ യോക്കുകളൊക്കെ പ്രിൻറ്റഡ് മെറ്റീരിയലൊക്കെ ആഡ് ചെയ്തിട്ട് എങ്ങനെ വേണേലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് റെഡിമെയ്ഡിലൊക്കെ നിങ്ങൾ കാണാറുണ്ടാവും ഈ കോട്ടൺ സ്ലബ്, ആ ഫാബ്രിക്കാണിത് അതിൻ്റെ റണ്ണിങ് മെറ്റീരിയലായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇത് ചുരുങ്ങുന്ന കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ നമുക്ക് ലൈനിങ് വെക്കേണ്ടി വരും ഇതിന്. നമുക്ക് top and bottom same colour കിട്ടാൻ വേണ്ടിയിട്ട് ഒരേപോലെ നമുക്കൊരു നാലര മീറ്ററോ അഞ്ച് മീറ്റർ എടുത്ത് അങ്ങനെ ഒരുപോലെ, ഇപ്പോൾ എ ലൈൻ ആണെങ്കിൽ മൂന്ന് മീറ്റർ ടോപ്പിനും രണ്ട് മീറ്റർ ബോട്ടത്തിനും എടുത്തിട്ട് അഞ്ച് മീറ്റർ ഒരേപോലെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ സെൽഫ് ബോട്ടിലി ബട്ടണും കൂടെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ ഏതെങ്കിലുമൊക്കെ വെറൈറ്റി ദുപ്പട്ടാസ് ഇടാം. പക്ഷേ ഇന്ന് നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മളിതിന് മാച്ചിങ് കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയും വന്നിട്ടുണ്ട്. ബാന്തിനിയിൽ ഒരുപാട് വെറൈറ്റീസും വന്നിട്ടുണ്ട്. നമ്മൾ എപ്പോഴും വരാറ് അതിനൊക്കെ ഒരു പർട്ടിക്കുലർ കളേഴ്സ് ആൻഡ് ഡിസൈൻസ് ആണ് എപ്പോഴും വരാറ്. ഇപ്പോൾ ഇത്രയും ആമുഖം നീണ്ടു പോയതുകൊണ്ട് പുതിയ ആൾക്കാരുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ നിങ്ങൾ തീരെ സമയമില്ലാത്തവരൊന്ന് വീഡിയോയുടെ സ്പീഡ് കൂട്ടി കാണാനുള്ള സെറ്റിങ്സ് ഉണ്ട്, അത് നോക്കി മനസ്സിലാക്കി അങ്ങനെ വേണമെങ്കിലും കാണാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിൽ സ്ക്രീനിൽ മൂന്ന് നമ്പറുണ്ട്, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എത്ര മീറ്ററാണെന്നും കൂടെ പറയാം. അപ്പോൾ ഇനി മെറ്റീരിയൽ ഇനി പെട്ടെന്ന് കളേഴ്സ് കാണിച്ചു പോകാമല്ലോ. അപ്പോൾ നല്ല ഫസ്റ്റ് വന്നിരിക്കുന്ന നമ്മളിൽ റെഡ് ഷെയ്ഡാണ്. റെഡ് ഷെയ്ഡിൽ നമുക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ഏത് ഡാർക്ക് കളർ ബോട്ടം ദുപ്പട്ടയും നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണ് ഇത്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. കോട്ടൺ സ്ലബ് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ഇതാക്കുക. നമ്മൾ ലെങ്ത്തൊക്കെ ഒരു ഒരു ഇഞ്ചോളം ലെങ്ത്ത് നിങ്ങൾ കൂട്ടിയിടുക. പിന്നെ ജെൻസിനാണെങ്കിൽ നമുക്ക് ഈ നമ്മൾ ഖനം കുറഞ്ഞ ഖാദിയുടെ അല്ലെങ്കിൽ ലിനൻ്റെ ഒക്കെ ഒരു ഫീൽ തരും. അത് ആ ഒരു ക്വാളിറ്റി അല്ല, പക്ഷേ നമുക്ക് നല്ല അങ്ങനെ ഷർട്ട് ചെയ്യാനാണെങ്കിലും ആൾക്കാർ എടുക്കാറുള്ളൊരു ഫാബ്രിക്കാണ്. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഏത് കളറും നിങ്ങളുടെ ചോയ്സ്. അപ്പോൾ ഞാനിങ്ങനെ ഫസ്റ്റ് ഇനി ഓരോ കളേഴ്സ് കാണിക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഇനി കാണിക്കുന്ന കലങ്കാരി ബോട്ടം ദുപ്പട്ടയോട് കൂടി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് ഫസ്റ്റ് കളർ റെഡ് കളറിൽ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ നമ്മൾ ഈ കോട്ടൺ സ്ലബിൻ്റെ കൂടെ മാത്രമല്ല നമുക്ക് ഒരുപാട് ഇതിൻ്റെ കൂടെ കലങ്കാരി ബോട്ടം ദുപ്പട്ട ഉപയോഗിക്കാം. എങ്കിലും നമുക്ക് ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഞാനിതിന് ഞാൻ ഹക്കോബയുടെ കൂടെ ഈ കലങ്കാരി ബോട്ടം ബോട്ടം ദുപ്പ അതിൻ്റെ കൂടെ അപ്പം കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ബോട്ടം ദുപ്പട്ട കാണിക്കും. എന്നാലും ഞാൻ അഡ്വാൻസ് ആയിട്ട് കാണിച്ചു പോവാണ്. ഇത് കണ്ടോ, ഇതിന് ആ ഒരു ബോട്ടത്തിൽ നിന്ന് കിട്ടിയ ചെറിയ പീസസ് ഇവിടെയും വെച്ച് സ്ലീവിന് വെച്ച് ഇത് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തു. ഇതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ കലങ്കാരി ബോർഡർ. അപ്പോൾ നമുക്ക് ഇതേ പാറ്റേൺ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോട്ടൺ സ്ലബിൻ്റെ കൂടെയും ട്രൈ ചെയ്യാവുന്നതാണ് ഇങ്ങനെ. അപ്പോൾ ഞാൻ ഇന്ന് വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു മെറ്റീ ഈ മെറ്റീരിയലും ഷോപ്പിൽ കുറച്ചുണ്ട്, അവൈലബിൾ ആണ് കേട്ടോ. ഇത് ടു എയ്റ്റി ആണോ ത്രീ ഹൺഡ്രഡ് ടു എയ്റ്റി ആണെന്ന് തോന്നുന്നു മീറ്ററിന്. അതെന്തായാലും ഇത് ത്രെഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെയും കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട നമുക്ക് അങ്ങനെ വെയർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ കോട്ടൺ സ്ലബ് ഏതിൻ്റെ കൂടെ നിങ്ങൾക്ക് പ്രിൻറ്റഡ് ബോട്ടം അല്ലെങ്കിൽ ഇനി അതല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം സെയിം ചെയ്തിട്ട് ദുപ്പട്ട ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ആമുഖം നീണ്ടുപോയി എന്നറിയാം, പുതിയ ആൾക്കാരുള്ളതുകൊണ്ട് സംശയങ്ങൾ ഒരുപാടുള്ളത് കൊണ്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന കളറ് ഇതാ ഇങ്ങനെ വരുന്നു, മെറൂൺ കളറിൽ കോട്ടൺ സ്ലബാണ് ഫാബ്രിക്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ. നിങ്ങളുടെ ഫേവറേറ്റ് കളർ സെലക്ട് ചെയ്തോളൂ. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നു. ഇനി നമുക്കിതിൻ്റെ കൂടെ ഏത് പ്രിൻറ്റഡ് മെറ്റീരിയൽ കൊണ്ട് വേണമെങ്കിലും യോക്ക് പോലെ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലൊക്കെ സെറ്റ് ചെയ്യാം, ലേസ് വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ ഇത്. നെക്സ്റ്റ് വരുന്നു അതിൽ നല്ല ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്. ആ ഒരു സിയാൻ ബ്ലൂ അല്ല സ്കൈ ബ്ലൂ അല്ലാത്ത ഇൻ ബിറ്റ്വീൻ വരുന്ന നല്ല സുന്ദരി ബ്ലൂ എന്ന് പറയുന്ന നമ്മുടെ Fablines ലാംഗ്വേജിൽ പറയുന്ന ആ ഒരു സുന്ദരി ബ്ലൂവിൽ വരുന്ന കോട്ടൺ സ്ലബ് ഫാബ്രിക്കാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു ബ്ലൂ. നെക്സ്റ്റ് വരുന്നു അതിലെപ്പോഴും ever hit colour mustard yellow ഇങ്ങനെ വരുന്നു. ഇപ്പം നമ്മൾ അജ്രക് പാച്ച് വർക്ക് സാരിയൊക്കെ ചെയ്തില്ലേ, അതിനൊക്കെ നമുക്ക് പറ്റിയൊരു മെറ്റീരിയലാണ് ഈ കോട്ടൺ സ്ലബ്. അതിൻ്റെ മിഡിൽ പോർഷനിൽ അജ്രക് ഇത് കോട്ടൺ സ്ലബ് വെച്ചിട്ട് പാച്ച് വർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. മസ്റ്റേർഡ് യെല്ലോ, ഒരു ലൈറ്റ് മസ്റ്റേർഡ് യെല്ലോ ആണേ. ഇനി നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് പിങ്കിഷ് പീച്ച് ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ. ബേബി പിങ്കും അല്ല ഡാർക്ക് പീച്ചും അല്ല, ഇൻ ബിറ്റ്വീൻ വരുന്ന പിങ്കിഷ് പീച്ച് കളറിലാണ് ഇങ്ങനെ വരുന്നത്. കോട്ടൺ സ്ലബ് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി നൂറ്റി ഇരുപത് രൂപ അങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ഒനിയൻ ലൈറ്റ് പർപ്പിൾ, നമ്മളെ ഒണിയൻ പിങ്കിൻ്റെ ഒരു ഒണിയൻ പിങ്കിൻ്റെയും മോ കളറിൻ്റെയും കൂടെ ഇടയിൽ വരുന്ന ആ ഒരു സുന്ദരി കളർ ഇതാ ഇങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ കോട്ടൺ സ്ലബ് മാത്രം നമ്മളെടുക്കുന്ന എക്സ്ക്ലൂസീവായിട്ട് ഒരുപാട് കളേഴ്സ് വാങ്ങി ട്രൈ ചെയ്യുന്ന, നമ്മൾ അജ്രക്ക് അതുപോലെ എടുക്കുന്ന അങ്ങനത്തെ ആൾക്കാരുണ്ട്, അവർക്ക് ട്രൈ ചെയ്യാവുന്ന പറ്റുന്ന റെയർ കളേഴ്സ് എല്ലാം ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇനി ഇത് നെക്സ്റ്റ് വരുന്നു ലൈറ്റ് ഒലിവ് ഗ്രീൻ, ഒലിവ് ഗ്രീനിൻ്റെ ഒരു ലൈറ്റ് കളറ്, അതായത് നമ്മൾ ചെറുപയർ പച്ചയുടെ വേറൊരു ചെറുപയർ പച്ചയുടെയും ആ ഒരു പാരറ്റ് ഗ്രീനിൻ്റെയും തത്തമ്മ പച്ചയുടെയും കൂടെ ഇടയിൽ വരുന്ന സുന്ദരി പച്ച എന്ന് പറയുന്നതിന് ഇങ്ങനെ വരുന്നു. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതൊരു കളറ്. ഇനി നെക്സ്റ്റ് വരുന്നു അതിൽ നേവി ബ്ലൂ. ഇനി നേവി ബ്ലൂ ഒന്ന് ബ്ലാക്കും കാണിക്കുന്നുണ്ട്, അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ മാറാതെ നോക്കണേ. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ടു ഡേയ്സ് ബാക്ക്, രണ്ട് ദിവസം മുമ്പാണ്. അപ്പോൾ ഇന്ന് എന്നെ കാണാൻ വേണ്ടിയിട്ട് എറണാകുളത്തു നിന്ന് വന്ന സക്കീന മാം, ഹായ്. മാമിൻ്റെ കൂടെ ഫോട്ടോ, പക്ഷേ ഫോട്ടോ ഗ്രൂപ്പ് ഇതിൽ പബ്ലിഷ് ചെയ്യണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അങ്ങനെ ഈ വെക്കേഷനിൽ ഒരുപാട് പേരെ പരിചയപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. ഈ വഴിക്ക് യാത്ര ചെയ്തവരും ഇങ്ങോട്ടായിട്ട് മാത്രം വന്നവരും ഒക്കെ ഉണ്ട്. ഒത്തിരി സന്തോഷം അങ്ങനെ വന്ന് നേരി കാണാനും ഒക്കെ പറ്റിയതിൽ. അപ്പോൾ ഞാൻ മാമിന് വീണ്ടും ഒരു ഹായ്, മാമിൻ്റെ ഫ്രണ്ട്സിനും ഹായ്.
ഇനി അവരൊരിക്കലും ഈ വഴി നടുകാണി വഴി ഊട്ടി പോകുമ്പോഴും ഒരുപാട് പേര് ഇതിൽ വന്നിട്ടോ അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ പിന്നെ ബാംഗ്ലൂർ റൂട്ട് ഇങ്ങനെ വരുമ്പോഴൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരാം. ഇപ്പോൾ വരുമ്പോൾ വരുന്നതിന് മുമ്പ് ദിവസം നമ്മൾ സൺഡേ ലീവാണ് കേട്ടോ, അതൊന്ന് ഇതാക്കണം. പിന്നെ നിങ്ങളിനി ശ്രദ്ധിക്കേണ്ട ഒരു ഡേറ്റ്, നമ്മൾ എയ്റ്റീൻ നയൻ നയൻറ്റീൻ സൺഡേ ആണ്, ലീവായിരിക്കും. എയ്റ്റീൻത്തിന് നമ്മൾ ഷോപ്പ് അവധിയായിരിക്കും കേട്ടോ. പത് ജനുവരി പതിനെട്ട് ശനിയാഴ്ച നമുക്ക് ഷോപ്പ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ പറയാം, കാര്യം കൺഫേം ചെയ്ത് ഒന്നുകൂടെ പിന്നീട് പറയാം. ഇനി നമുക്ക് അതിൽ കോട്ടൺ സ്ലബിൽ അടുത്ത കളറ് നമ്മൾ ബ്രിക്ക് റെഡ് കളർ, നമ്മളൊരു ബ്രിക്ക് റെഡ് കളർ ഇതുണ്ട്, ഇത് കണ്ടോ ഇവിടെ ഓറഞ്ചും ഉണ്ട്, രണ്ടും തമ്മിൽ ഇത്ര വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനി ഓറഞ്ച് കളർ ചേച്ചി കാണിക്കുന്ന കുറവാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറയാറുണ്ട്. ഇത് ഓറഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓറഞ്ചിൽ അന്ന് ഞാൻ ബാട്ടിക്ക് കാണിച്ചു. ആ ബാട്ടിക്ക് വാങ്ങിയവർക്ക് അതിൻ്റെ കൂടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ അങ്ങനെ എടുക്കാം. ഇനി അല്ലെങ്കിൽ ഓറഞ്ചിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി പേരുണ്ട്, അവർക്ക് ഇങ്ങനെ എടുക്കാം. ഇതിൽ ഹക്കോബാസ് ഇനി വരുന്നുണ്ട്, അപ്പം നമുക്ക് അപ്പോൾ വേണമെങ്കിലും മിക്സ് ആൻഡ് മാച്ച് ചെയ്യാം. നെക്സ്റ്റ് ഇതിൽ വരുന്നത് ബ്രിക്ക് റെഡ് കളറ്, നല്ലൊരു കളറ്, അതങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത്, എല്ലാം same price same width one twenty. അപ്പോൾ ഓറഞ്ചും ബ്രിക്ക് റെഡും കഴിഞ്ഞു. ഇനി വരുന്നത് ലൈറ്റ് ലാവൻഡർ. നമ്മൾ നേരത്തെ കണ്ടത് മോ കളറാണ്, ഇത് ലാവൻഡറിൻ്റെ ലൈറ്റ് കളറാണ്. ഇതങ്ങനെ വരുന്നു. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി ഇരുപത് രൂപ. ഇതിനൊക്കെ നമുക്ക് പ്രിൻറ്റഡ് ബോട്ടംസ് അങ്ങനെ ആ ഒരു കൺസെപ്റ്റിലൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞാനതിന് കാന്തയിൽ നമുക്ക് ബോട്ടംസ് കിട്ടും, അല്ലെങ്കിൽ സിക്സ് ആഗിൽ കിട്ടും. ഞാൻ ജസ്റ്റ് നോക്കട്ടെ, ഇത് കണ്ടോ നമുക്ക് കാന്തയിൽ അത് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ പോയി എടുത്ത് കറക്റ്റാന്ന് വിചാരിച്ചിട്ട് എടുത്താണ്, പക്ഷേ ഇതുണ്ടോ ഇതും ഒരു ലൈറ്റ് ലാവൻഡറാണ്, ഇതും ഒരു ലൈറ്റ് ലാവൻഡറാണ്. ആ ഒരു നമ്മൾ ഫോട്ടോയിലൊക്കെ വരുന്ന എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ നോർമൽ ലൈറ്റിലാണ് ഇവിടെ നിങ്ങൾ വന്ന് കണ്ടിട്ടുണ്ടാവും. ഈ ഷോപ്പിൽ ഈ സെറ്റപ്പിൽ ഇവിടെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ നമ്മൾ ലൈറ്റിലെടുക്കുമ്പോൾ എന്തായാലും കാണുന്നതിനേക്കാൾ പൊടിക്ക് ലൈറ്റ് ആയിരിക്കും കളേഴ്സ്, അത് മനസ്സിലാക്കുക. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി ഇരുപത് രൂപ, ലൈറ്റ് ലാവൻഡർ. പക്ഷെ ഇതൊക്കെ തയ്ച്ചിട്ട് നല്ല ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് ഇതാ വരുന്നു ഒരു നമ്മുടെ വാടാമല്ലി കളറ്, ഡാർക്ക് പർപ്പിൾ എന്ന് പറഞ്ഞ കളറ് ഇങ്ങനെ വരുന്നു. എല്ലാം സെയിം പ്രൈസ് സെയിം വിഡ്ത്ത്. അപ്പോൾ നോക്കി ഇനി ഇതിനെ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാൻ ഈ കാണിച്ചത് ഈ കോട്ടൺ സ്ലബിനെ തന്നെ പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. വൺ ട്വൻറ്റിയാണ് എല്ലാത്തിൻ്റെ റേറ്റ്. ഇനി അതിൽ അടുത്ത താരം ബ്ലാക്ക് കളർ, നമുക്ക് കോമൺ ആയിട്ട് എപ്പോൾ വേണമെങ്കിലും എന്തിലും ഉപയോഗിക്കാൻ പറ്റുന്ന ബ്ലാക്കാണിത്. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ കോട്ടൺ സ്ലബിലെ ബ്ലാക്ക്. അത്രയായിരുന്നു നമ്മൾ കോട്ടൺ സ്ലബിലെ കളേഴ്സ്. ഇനി നമുക്കിതിനോടെല്ലാം ചേർത്ത് വെക്കാൻ പറ്റുന്ന കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട കാണിച്ചു തരാം. ഞാൻ ആദ്യം വിചാരിച്ചതിന് ഓരോന്നിനെയും കൂടെ ഇങ്ങനെ വെച്ച് വെച്ച് കാണിക്കാന്നേ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ, ഇപ്പം ഞാൻ ബ്ലാക്കിൻ്റെ കൂടെ കാണിക്കുന്നതായിരിക്കില്ല നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത്, അടുത്തതിൻ്റെ കൂടെ ഈ ബോട്ടം ആൻഡ് ദുപ്പട്ട അങ്ങനെ കാണിക്കുകയാണേ. അപ്പോൾ ഇതിൽ സ്ക്രീൻ ശ്രദ്ധിക്കേണ്ട കാര്യം സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. കാരണം ഈ കലങ്കാരി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ട്രഡീഷണൽ കലങ്കാരിയാണ്, പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. വലിയ വലിയ വ്യത്യാസങ്ങളുടെ ഡിസൈൻ പാറ്റേണിൽ. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇതെങ്ങനെ വരുന്നു, അതിൽ ടീൽ ബ്ലൂ ഉണ്ട്, ഒരു മസ്റ്റേർഡ് യെല്ലോ ഉണ്ട്, ഒരു ഡാർക്ക് ബ്ലാക്കിലേക്ക് എത്തുന്ന കോഫി ബ്രൗൺ ഇങ്ങനെ വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One sixty rupees per metre, നൂറ്റി അറുപത് രൂപ. അപ്പോൾ ഒത്തിരി പേര് രണ്ട് മീറ്റർ തികയാത്തത് കൊണ്ട് കുറച്ചുകൂടെ കൂടുതൽ. അപ്പോൾ ഞാൻ നമ്മളിത് കൃത്യം ഒരു ടു മീറ്റേഴ്സ് വേണ്ടവർക്ക് ടു മീറ്റേഴ്സിന് അതും ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്. പക്ഷേ രണ്ടര അല്ലെങ്കിൽ മൂന്ന് അങ്ങനെ കൂടെ ആക്കി തരാം നമുക്ക്. കാരണം അല്ലെങ്കിൽ രണ്ട് കാല് രണ്ട് മുപ്പത് അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ തരാം. എന്നിട്ട് ദുപ്പട്ട മാത്രം ബാക്കി വരികയാണെങ്കിൽ ദുപ്പട്ട മാത്രമുള്ളവർക്ക് അപ്പം അന്നേരം പ്രിഫറൻസ് തരാം. അല്ലെങ്കിൽ നോർമലി നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം ഇത് സെറ്റായിട്ട് വരുന്നതായതുകൊണ്ടാണ് അങ്ങനെ. പക്ഷെ തികയുന്നില്ല എന്ന് പറഞ്ഞവർക്കാണ് അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി തരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് three twenty rupees per piece, മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഒറിജിനൽ കലങ്കാരി ദുപ്പട്ടയാണ് ഇങ്ങനെ വരുന്നത്. ടു പോയിൻറ്റ് ത്രീ രണ്ട് മുപ്പതൊക്കെയാണ് ലെങ്ത് വരുന്നത്. ഇങ്ങനെ ബോർഡറിലെ സെയിം ബോട്ടത്തിൻ്റെ അതേ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി കൂടുതൽ വേണ്ടവർക്കും ഇപ്രാവശ്യം അങ്ങനെ എടുക്കാം. അപ്പോൾ ദുപ്പട്ട ഇങ്ങനെ രണ്ടര മൂന്ന് വെച്ച് കുറേ പേർ കട്ട് ചെയ്തിട്ട് ദുപ്പട്ടയുടെ ബാക്കി വരികയാണെങ്കിൽ ദുപ്പട്ട അങ്ങനെ തരാം. അല്ലെങ്കിൽ അല്ല ആദ്യം തന്നെ ദുപ്പട്ട മാത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് മെറ്റീരിയലും അങ്ങനെ സെറ്റായി പോവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതങ്ങനെ ഫസ്റ്റ് ഡിസൈൻ. അപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? നെക്സ്റ്റ് ഇതങ്ങനെ വരുന്നു ഈ ഡിസൈൻ, ഒരു മാംഗോ ഡിസൈൻ, ഒരു മസ്റ്റാർഡ് എല്ലാം കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഏത് കോട്ടൺ സ്ലബിൻ്റെ അല്ലെങ്കിൽ ഏത് ഹക്കോബയുടെ കൂടെ നമുക്ക് ഇങ്ങനത്തെ ഒരു ബോട്ടം ദുപ്പട്ടയായിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ഏതിൻ്റെ കൂടെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ജസ്റ്റ് യോക്കൊന്നും വെച്ചില്ലെങ്കിൽ പോലും പ്ലെയിൻ ടോപ്പുകളുടെ ഏതിൻ്റെ കൂടെയും. അപ്പോൾ അതിൻ്റെ സെയിം പാറ്റേണിൽ നമുക്ക് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് തരുന്നത്. അപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് രണ്ട് മീറ്റർ നമ്മൾ കൊടുത്തിരുന്നത്, കുറച്ചുകൂടി നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അങ്ങനെ തരും. ഞാൻ ദുപ്പട്ടകൾ വിടുത്തി കാണിക്കേണ്ടല്ലോ, ഡിസൈൻ കാണിച്ചാൽ പോരെ. തേർഡ് ഡിസൈൻ വരുന്നത് ഇങ്ങനെ, എല്ലാം ഒരു ഡാർക്ക് കോഫി ബ്രൗണിലാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് one sixty rupees per metre. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഇങ്ങനെ വരുന്നു. Dupatta three twenty rupees per piece, മുന്നൂറ്റി ഇരുപത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. മെറ്റീരിയൽ റേറ്റ് നൂറ്റി അറുപത് രൂപ. ഇങ്ങനെ അതിൽ അടുത്ത കളർ ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്തോളൂ. ഇപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്ന് ചോദിച്ചിട്ടോളൂ, കുഴപ്പമില്ല. കാരണം എല്ലാം കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ, ഈ ഡിസൈൻ ഈ ഒരു ടോൺ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെല്ലാം കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ വരുള്ളൂ. ഇങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതെല്ലാം ഒറിജിനൽ കലങ്കാരി ദുപ്പട്ടയാണ് ഇങ്ങനെ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പെൻഡിങ് മെസ്സേജസ് ഉണ്ട്, അവരത് ക്ലിയർ ചെയ്യും. വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിൽ ഒന്ന് കഴിഞ്ഞ് ഒന്നിലേക്ക് എത്താൻ പറ്റുള്ളൂ കേട്ടോ, മനസ്സിലാക്കണം. ഇനി നെക്സ്റ്റ് ടേൺ വരുന്നത് മെറൂൺ കളറിലാണ് വരുന്നത്. മെറൂണിൽ മാംഗോ ഡിസൈനാണ് ഇങ്ങനെ വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്താണ് വരുന്നത്. വൺ ട്വൻറ്റി. സ്ക്രീൻഷോട്ട് ഇങ്ങനെ ക്ലിയർ ആയിട്ട് അയക്കുക. അതിൻ്റെ കൂടെ ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ, ബോട്ടം ആൻഡ് ദുപ്പട്ട ഇങ്ങനെ. അതങ്ങനെ. നെക്സ്റ്റ് മെറൂണിൽ വരുന്നത് ഇങ്ങനെ ഫ്ലോറൽ ഡിസൈൻ വരുന്നു ഇങ്ങനെ. മറ്റേ മാംഗോ ഡിസൈൻ ആയിരുന്നു, അതിൻ്റെ കൂടെ ദുപ്പട്ട ഇതങ്ങനെ വരുന്നു. ദുപ്പട്ടയ്ക്കെല്ലാം ബോർഡറുള്ള ഇങ്ങനെ ദുപ്പട്ട കലങ്കാരിയിലാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. ബോട്ടത്തിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി. നെക്സ്റ്റ് വരുന്നു ഇനി ഫ്ലോറൽ ഡിസൈൻ ഇഷ്ടപ്പെടാത്തവർക്ക് ഇങ്ങനെ ഒരു ജോമെട്രിക്കൽ ഡിസൈൻസിൽ, പക്ഷേ ഇതിൽ കൂടെ ആനക്കുട്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിമൽ പ്രിൻറ്റ്സ് ഉപയോഗിക്കാത്തവർക്ക് ഇതാ അവർ ഒഴിവാക്കിക്കോളൂ. അല്ലാത്തവർക്ക് നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഒരു ആനക്കുഞ്ഞുങ്ങൾ ഇതിലൊക്കെ പോകുന്നുണ്ട്, അവർക്ക് ദുപ്പട്ടയുണ്ട്. ഇതങ്ങനെ വരുന്നു.
ത്രീ ട്വൻറ്റി റുപ്പീസ്, മുന്നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ ഇനി നമ്മൾ ആനക്കുട്ടി കണ്ടതിൻ്റെ ഡാർക്ക് ബ്രൗൺ, നമ്മളൊരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന ബ്രൗണ് ഇങ്ങനെ വരുന്നു. മറ്റേ ഒരു റെഡിഷ് മെറൂൺ ആയിരുന്നു, ഇത് കുറച്ച് ഡാർക്ക് മെറൂൺ എന്ന് പറയാം, ഡാർക്ക് മെറൂൺ എന്ന് പറയാം. ഇതിലുണ്ട് ആനക്കുട്ടികൾ. ഫോർ ഇതിന് വൺ സിക്സ്റ്റി, ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. അതങ്ങനെ ഇനി ആ ഒരു ഇതിൽ ലാസ്റ്റ് വരുന്ന ഇങ്ങനെ മാംഗോ ഡിസൈൻ വരുന്നു. ഒരു ഡാർക്ക് ബ്ലാക്ക് അല്ല, ഒരു കോഫി ബ്രൗൺ ടൈപ്പിൽ ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ഇങ്ങനെ ദുപ്പട്ടയുടെ റേറ്റ് ത്രീ ട്വൻറ്റി, ഇത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ മീറ്ററിന്. അപ്പോൾ നമ്മൾ ഇതേ ഒരു ഫാമിലിയിൽപ്പെട്ട നമ്മൾ ആ ട്രഡീഷണൽ ഫാബ്രിക്കിൻ്റെ ഫാമിലിയിൽപ്പെട്ട അടുത്തതാണ് നമ്മുടെ ബാന്തിനി എത്തിയിട്ടുണ്ട്. ബാന്തിനിയിൽ നമുക്ക് ഇത്രയും കളേഴ്സ് ഇപ്പോൾ റെഡി സ്റ്റോക്കായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി അഥവാ ഏതെങ്കിലും കഴിഞ്ഞാലും ഇതൊക്കെ നമ്മൾ റെഗുലറായിട്ട് ചെയ്ത് വരുന്നതാണ്. ഇതാ ഇങ്ങനെ വരുന്നു ബാന്തിനി. ഇത് നമ്മൾ ശ്രദ്ധിക്കുക പുതിയ ആൾക്കാർ, ഇത് ഒറിജിനൽ ടൈ ആൻഡ് ഡൈ ബാന്തിനിയാണ്, പ്രിൻ്റ് അല്ല, ഇങ്ങനെ കെട്ടി കെട്ടി ഡൈ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ രണ്ടര മീറ്ററിൻ്റെ, ഇത് നമ്മൾ രണ്ടര അല്ലെങ്കിൽ അഞ്ച് മീറ്റർ ആയിട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നിങ്ങൾക്കൊരു അഞ്ച് മീറ്റർ വാങ്ങാൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഒരുപോലെ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ വെയർ ചെയ്യാം. അല്ലെങ്കിൽ മെയിൻലി ഇത് മെയിൻ പോവുക ദുപ്പട്ടയ്ക്കാണ്. ബാന്തിനി ദുപ്പട്ട പറഞ്ഞാൽ അതിൻ്റെ ഒരു വ്യൂ ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ രണ്ടേ കാല് വേണ്ടവർക്ക് രണ്ടര മീറ്റർ വാങ്ങിയിട്ട് നിങ്ങൾക്ക് കാൽ മീറ്റർ കട്ട് ചെയ്ത് യോക്കിനൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാം. ഇങ്ങനെ വരുന്നു two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ മീറ്ററിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് എന്തായാലും ഇതിൻ്റെ കൂടെ നിങ്ങൾ കളർ കാർഡ് വാങ്ങുക. കളർ കാർഡ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്, ഇവിടുന്ന് വാങ്ങണം നിർബന്ധമില്ല, നിങ്ങൾക്ക് നിയറസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാം. ഫസ്റ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് കളർ കാർഡ് എന്തായാലും ഉപയോഗിക്കുക. പ്രത്യേകിച്ച് റെഡ് കളറിനൊക്കെ കളർ ലീക്കിംഗ് ചാൻസസ് കൂടുതലാണ്, അത് മനസ്സിലാക്കി വാങ്ങുക. ട്രഡീഷണൽ ബാന്തിനി ഫാബ്രിക്കാണ്, ഒറിജിനൽ കോട്ടണിൽ വരുന്നതാണ്. Two eighty rupees per metre. അല്ല ഡാർക്കും ഒലിവ് ഗ്രീൻ, ഒരു മിലിറ്ററി ഗ്രീനിലേക്ക് എത്തുന്ന കളറിൽ അത്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ബാന്തിനി. ഇതൊക്കെ പ്ലെയിൻ നമ്മൾ ഏത് കോട്ടൺ ടോപ്പുകളുടെ കൂടെയും ഒക്കെ കോട്ടൺ എന്നല്ല ഏതിൻ്റെ കൂടെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇരുന്നൂറ്റി എൺപത് രൂപ, രണ്ടര മീറ്റർ അല്ലെങ്കിൽ അഞ്ച് മീറ്റർ ആണ് കേട്ടോ കിട്ടുക അത്. ഇനി നെക്സ്റ്റ് വരുന്നു നമ്മൾ ഒരു ഒരു എന്താ പറയുക സുന്ദരി കളറാണ്. ആ ഒരു കോഫി ബ്രൗണിൻ്റെ ഒരു ലൈറ്റ് ഒരു പേസ്റ്റൽ ഷെയ്ഡ് പറയാം അതിലേക്ക് വരുന്നത്, അതങ്ങനെ സുന്ദരി കളറ്. ഇനി നെക്സ്റ്റ് വരുന്നു നല്ല yellow shade, yellow and white കോമ്പിനേഷനിൽ. ഈ ബാന്തിനിയെല്ലാം നമ്മൾ ഇങ്ങനെ കളർ കാർഡൊക്കെ യൂസ് ചെയ്ത് കറക്റ്റ് അയൺ ചെയ്തെടുത്ത് കഴിയുമ്പോഴാണ് ഡിസൈൻ തെളിഞ്ഞ് വരിക. ഇങ്ങനെ വരുന്നു ടു എയ്റ്റി വരുന്നത്. ഡാർക്ക് പർപ്പിൾ കളറിൽ ഇങ്ങനെ വരുന്നു, ഇരുന്നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നു സ്റ്റാർ റെഡ് ആൻഡ് യെല്ലോ ഇങ്ങനെ വരുന്നു. വൈറ്റിൻ്റെ കൂടെ ഇത് ഏറ്റവും പെർഫെക്റ്റ് മാച്ചായ ദുപ്പട്ടയാണ്. പക്ഷേ അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിലിരിപ്പ് തീരെ ശരിയല്ല, അതുകൊണ്ട് കളർ ഗാർഡ് നന്നായി യൂസ് ചെയ്യണം. അത് ഉപയോഗിച്ച്. പക്ഷേ ഞാനൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിക്കണം മാത്രമേ. കുറച്ച് കുറച്ച് നേരം ഇങ്ങനെ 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 ആക്കി കഴിഞ്ഞാൽ തന്നെ ഇതുണ്ടോ കളർ ഇങ്ങനെ വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ കളർ ലീക്കിങ് എന്ന് നമുക്കെന്ന് വെച്ചാൽ ഇങ്ങനെ നരച്ച് പോണരുതല്ല, കളർ ഗാർഡ് ഉപയോഗിച്ച് നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നു നല്ല ഒരു ലൈറ്റ് പിങ്കിഷ് പീച്ച് കളറിൽ. ഇതൊക്കെ ഇതിനെ കോമൺ കളേഴ്സ് എപ്പോഴും വരുന്നതാണ്. അതിൽ വരുന്നു ഇങ്ങനെ വരുന്നു two eighty rupees per metre. Next വരുന്നു റോയൽ ബ്ലൂ, റോയൽ ബ്ലൂവിൽ ബാന്തിനി. അപ്പോൾ ബാന്തിനിയുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, മിസ്സാവണ്ട. ഇതങ്ങനെ വരുന്നു. കോട്ടൺ ലവേഴ്സിന് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്ക് ഉണ്ടെങ്കിൽ ഇത് വരുന്നു. Two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു നമ്മൾ ടീൽ ബ്ലൂവിൽ അതിൻ്റെ കൂടെ ആ ഒരു രണ്ട് കളേഴ്സ് കൂടെ വരുന്നു. ഇപ്പം നമുക്ക് ഓറഞ്ച് അക്കോബയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെയും ചേരും. നല്ല ഡാർക്ക് മെറൂണിൽ ഇതും വരുന്നു ഇങ്ങനെ. അപ്പോൾ ഈ ഒരു പാറ്റേണിലൊക്കെ നമ്മൾ ഇപ്പം ഞാൻ ഇന്ന് വെയർ ചെയ്തിരിക്കുന്ന പോലെ നിങ്ങൾക്ക് നിങ്ങൾ ഡാർക്ക് കളർ ടോപ്പിൻ്റെ ഒക്കെ കൂടെ ലൈറ്റ് കളറിൻ്റെ കൂടെ ബാന്തിനി വെക്കുമ്പോൾ കറക്റ്റ് കളർ ഗാർഡ് യൂസ് ചെയ്ത് കളർ ലീക്കിംഗ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം. അപ്പം ഞാൻ ഞാൻ ബ്ലാക്കിൻ്റെ ഹക്കോബയുടെ കൂടെയും പ്ലെയിനിലൊക്കെ വെച്ച് കാണിച്ചിട്ടുണ്ട് മുമ്പ്. രണ്ടര മീറ്റർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വിടുത്തോ അല്ലെങ്കിൽ അതിൻ്റെ ലെങ്ത്തോ കട്ട് ചെയ്തിട്ട് പീസ് ഇങ്ങനെ വെച്ച് യോക്കിനൊക്കെ വെച്ചിട്ട് ടോപ്പ് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്ത് ദുപ്പട്ട എന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെറൈറ്റി ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. വീണ്ടും നമുക്ക് ഒരുപാട് വെറൈറ്റീസുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.